അവരെ പിന്തുണയ്ക്കുന്നവരും എന്തു ചെയ്യണം അങ്ങയുടെ കണ്ണ് തുറക്കാൻ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ഓർത്തു പോകുന്നത്, ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത്, ആ കാലത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് കുട്ടികള് വടിവാള്, വാക്കത്തി, കോമ്പസ് ഇതൊക്കെ ആയിട്ടല്ല ക്യാമ്പസുകളിൽ പോയിക്കൊണ്ടിരുന്നത്. നേരെ മറിച്ച് പുസ്തകങ്ങളും ഹാർമോണിയവും തബലയും അതുപോലെ വയലിനും ഒക്കെയായിട്ട് ക്യാമ്പസുകളിൽ പോയിരുന്ന കാലത്ത് പാട്ടുകൾ പാടുകയും കഥ പറയുകയും സംവാദങ്ങൾ നടത്തുകയും ചെയ്തിരുന്ന ഒരു കാലത്ത് കേരളത്തിലെ ക്യാമ്പസുകളിൽ പോലും പ്രസിദ്ധമായിരുന്ന ഒരു പാട്ടുണ്ട്. ബോബ് ഡിലൻ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഗായകൻ, ഒരു കമ്പോസർ, അദ്ദേഹം എഴുതി സംഗീതം നൽകി പാടി പ്രസിദ്ധമായിട്ടുള്ള ഒരു പാട്ടാണ്. ആ പാട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ, ഇപ്പൊ കിട്ടാത്തതൊന്നുമില്ലല്ലോ, ഗൂഗിൾ ചെയ്താൽ കിട്ടും. ബ്ലോയിങ് ഇൻ the wind എന്നാണ്. ബ്ലോയിങ് ഇൻ the wind എന്ന് നമ്മൾ പറയും, അമേരിക്കക്കാർ ബ്ലോയിങ് ഇൻ the wind എന്ന് പറയും. അതാണ് പാട്ടിന്റെ ശീർഷകം. അതിനകത്ത് അദ്ദേഹം ചോദിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ഇവിടുത്തെ ഭരണാധികാരികളുടെ മുമ്പിൽ ഉന്നയിക്കുകയും ചെയ്യുകയാണ്. ആ പാട്ട് ആരംഭിക്കുന്നത് "How many roads must a man walk down before you call him a man" എന്നാണ്. അതായത് എത്ര ദൂരം നടന്നാൽ ആണ് ഇനി ഈ മനുഷ്യനെ നിങ്ങൾ ഒരു മനുഷ്യൻ എന്ന് വിളിക്കുന്നത് എന്നാണ് ആ പാട്ട് ആരംഭിക്കുന്നത്. അതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം, ഇനി എത്ര മരണങ്ങൾ കൂടി നിങ്ങൾ കണ്ടാൽ ഈ നാട്ടിൽ മരണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കും എന്നാണ് ആ പാട്ടിന്റെ ഒരു ലൈൻ പറയുന്നത്. മറ്റൊരു ലൈൻ പറയുന്നത്, എത്ര തവണയാണ് നിങ്ങൾ, how many times does